അന്തിക്കാട് ഉപഭോക്തൃ സംരക്ഷണ സമിതി 14-ാം വാർഷിക പൊതുയോഗം നാട്ടിക MLA CC Mukundan ഉദ്ഘാടനം ചെയ്തു. അന്തിക്കാട് ഉപഭോക്തൃ സംരക്ഷണ സമിതി വൈസ് പ്രസിഡന്റ് ലാൽ സിംഗ് അധ്യക്ഷനായി. രക്ഷാധികാരി ആർ പുഷ്പാംഗദൻ, എം വിജയൻ, വി നാരായണൻകുട്ടി എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി president K V Rafi, secretary M S Sajeevan, treasurer M Vijayan എന്നിവരെ തെരഞ്ഞെടുത്തു.
ഉണ്ടാകണ്ട, എല്ലാവർക്കും സംശയങ്ങളാണ് ആര് എന്തൊക്കെ ചെയ്തു എന്നുള്ളത്. ഇടയ്ക്ക് വെച്ചിട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുമ്പോണ്ടായ ഒരു പ്രത്യേകത. അതിന്റെ ഇടയിൽ വെച്ച് നമ്മുടെ കോളി ഒരു നമ്മുടെ ഒരു മഴക്കാലം ഉണ്ടായാൽ കൊയ്ത് കഴിഞ്ഞാൽ അത് അതിനകത്ത് പടപടയും കൃഷിക്കാരൊക്കെ. അതുമായി ബന്ധപ്പെട്ട് അത് പരിഹരിക്കാൻ എന്ന മാർഗം ആലോചിച്ചു. പൊതുവെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഞാൻ തോന്നി, എന്നാൽ നമ്മുടെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് അന്തിക്കാട് കോൾപ്പടവിനെ അവർ കൃഷി ചെയ്ത് വെക്കുന്ന നെല്ല് സംഭരിച്ചു വെക്കാനുള്ള ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ആലോചിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ചില പാടശേഖര പ്രവർത്തകരെ കണ്ട് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു. ഇവിടുത്തെ ബ്ലോക്കിലെ ഒരു ഓഫീസറുണ്ട്. ആ ഓഫീസർമാർ ചർച്ച ചെയ്തപ്പോൾ അവരോട് ചോദിച്ചു, എനിക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? അപ്പോൾ പറഞ്ഞു, അങ്ങനെ കേസുകൾ ചെയ്യുന്നു.